ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജീവൻ പറയുന്നുണ്ട്, ആ കാതറിൻ ഇവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വിവാഹം നടക്കത്തില്ല. അതുകൊണ്ട് ആ കാതറിനെയും സാറേയും ആണെങ്കിൽ ഒഴിവാക്കണമെന്ന് അമ്മായിയോട് പറയുന്നു. പുറകിലൊരു റൂമുണ്ടല്ലോ, അവിടെയാണെങ്കിൽ രണ്ടുപേരെയും കയറ്റി പൂട്ടിയിടാനെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ മാത്രമേ വിമലുമായിട്ട് നിത്യയുടെ വിവാഹം നടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അമ്മായി അതുപോലെയൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. സുജാതാമ്മ നിത്യ ഒരുങ്ങുന്നിടത്തേക്ക് വരുന്നുണ്ട്. നിത്യയോട് പറയുന്നുണ്ട്, മോളെ ഈ വേഷത്തിൽ കാണാൻ ഒരുപാട് സുന്ദരിയായിട്ടുണ്ടെന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് ജ്യോതി വരുന്നുണ്ട്. ജ്യോതി പറയുന്നുണ്ട്, അമ്മയും മോളും കൂടെ ഉമ്മ വെച്ച് കളിക്കുകയാണോ? ഇവിടെ കല്യാണത്തിനൊക്കെ ആൾക്കാരൊക്കെ വരുന്നില്ലേ, അവരെയൊക്കെ സ്വീകരിക്കണ്ടേന്നൊക്കെ ചോദിക്കുന്നു. സുജാത മകളോട് ചോദിക്കുന്നുണ്ട്, നിത്യ എങ്ങനെയുണ്ടെന്ന്. മകളപ്പോൾ പറയുന്നുണ്ട്, ഒരു കുറവുണ്ട്, ചേച്ചിയുടെ മുഖത്തൊരു ചിരിയില്ല എന്നൊക്കെ പറയുന്നു. ഇപ്പോഴും ടെൻഷനാണെന്നാ തോന്നുന്നതെന്നൊക്കെ. സുജാത എപ്പോൾ പറയുന്നുണ്ട്, മോൾ എൻ്റെ അടുത്തേക്കല്ലേ വരുന്നത്, പിന്നെ ഒരു ടെൻഷനും വേണ്ട എന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛനും രഘു അവിടേക്ക് വരുന്നുണ്ട്. നിത്യയുടെ അച്ഛൻ നിത്യയോട് പറയുന്നുണ്ട്, മോളെ ഈ വേഷത്തിൽ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു എന്നൊക്കെ. സുജാതാമ്മ നിത്യയോട് പറയുന്നുണ്ട്, നമുക്ക് അമ്പലത്തിൽ തൊഴാൻ പോകണം, അതിനു മുമ്പ് എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങാനെന്ന് പറയുന്നു. നിത്യ അച്ഛനും രഘുവിനും സുജാതയ്ക്കുമെല്ലാം ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. സുജാത പറയുന്നുണ്ട്, ഞാൻ ജീവനെ കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. സുജാത ജീവന്റെ അടുത്ത് വന്നിട്ട് അമ്പലത്തിൽ പോയി തൊഴാൻ വിളിക്കുന്നുണ്ട്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അവർക്ക് ഇവിടെ ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അവരെ ഒന്ന് പിക്കപ്പ് ചെയ്തിട്ട് വരാമെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ അപ്പോൾ അങ്ങോട്ട് വന്നേക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നീട് സാറയാണെങ്കിൽ ഖാദറിനോട് പറയുന്നുണ്ട്, ഖാദറിൻ ഇവിടെ നിന്നാൽ മതി, ജീവൻ ഖാദറിനെ കണ്ടാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി ഖാദറിനെ ഇവിടെ നിന്നും ഒഴിവാക്കാനുള്ള ഐഡിയ കണ്ടുപിടിക്കുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അമ്മായി കിടന്ന് കരയുന്നുണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് ഖാദറിനും സാറയും പറയുന്നുണ്ട്, ആരോ കരയുന്നുണ്ടല്ലോ, ആരാണെന്ന് അറിയില്ലല്ലോ, നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും നോക്കാനായിട്ട് പോകുന്നു. രണ്ടുപേരും ഒരു റൂമിലേക്ക് ചെന്ന് കയറുമ്പോൾ അമ്മായി അവിടെ ഇരുന്ന് കരയുകയാണ്. അമ്മായിയുടെ അടുത്തേക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്ക് കരയും ഇടയ്ക്ക് ചിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് ജീവനും വരുന്നുണ്ട്. അമ്മായി എപ്പോൾ പറയുന്നുണ്ട്, ഇനി നിങ്ങളായിക്കോ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അമ്മായി അവിടെ നിന്ന് പോകുന്നു. ജീവൻ സാറയുടെ അടുത്തേക്ക് വന്നിട്ട് സാറയുടെ മുഖത്തടിക്കുന്നു. അതിനുശേഷം കാദറിന്റെ കഴുത്തിൽ പിടിച്ച് വലിച്ചു തള്ളുന്നുണ്ട്. അതേ സമയത്ത് അമ്പലത്തിലേക്ക് ഹരിയും വീണയും ഫാമിലിയും എല്ലാവരും വരുന്നു. അമ്മാവൻ ഹരിയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ മുഖത്തോട്ട് നോക്കാൻ പോലും പറ്റുന്നില്ല, ഇത്രയും കാലം നീ ഉണ്ടാക്കിയ ഇമേജ് എല്ലാം ഇതോടുകൂടി ഈ വിവാഹത്തോടു കൂടി പോകുമെന്നൊക്കെ പറയുന്നു. നിനക്ക് അതുകൊണ്ട് ഇനിയും ആലോചിക്കാൻ സമയമുണ്ടെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തീരുമാനിച്ചുറച്ച കാര്യമാണ്, ഇതിൽ നിന്നും ഇനിയും പിന്മാറുന്നില്ല എന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ ഇപ്പൊ അവളെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് വന്നിട്ടുണ്ട്, അവൾക്കതുണ്ടോന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഹരി പോകുന്നു. വീണയുടെ അച്ഛൻ വീണയോട് പറയുന്നുണ്ട്, നീ ഹരിയുടെ കൂടെ പോയി തൊഴുതിട്ട് വരാനെന്ന്. വീണ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ.
അമ്പലത്തിലേക്ക് നിത്യയുടെ കൊച്ചച്ഛനും ഫാമിലിയും വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ സാറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നു. കൊച്ചച്ഛനപ്പോൾ പറയുന്നുണ്ട്, ആര് വന്നാലും ഇല്ലെങ്കിലും ഉറപ്പായിട്ടും നമ്മൾ ഈ വിവാഹം മുടക്കിയിരിക്കുമെന്നൊക്കെ. സുജാതാമ്മയും നിത്യയുമാണെങ്കിൽ തൊഴാൻ വേണ്ടി അമ്പലത്തിലേക്ക് വരുന്നു. സുജാതാമ്മ നിത്യയോട് പറയുന്നുണ്ട്, മോള് തൊഴുതോളൂ, ഞാൻ ജീവനെ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. അവിടേക്ക് ഹരിയും താലിമാലയും ഒക്കെ ആയിട്ട് തൊഴാൻ വേണ്ടി വരുന്നുണ്ട്. ഹരി നിത്യയുടെ അടുത്ത് തന്നെ നിന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇഷ്ടപ്പെട്ട പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇതെന്റെ അമ്മാവന്റെ ആഗ്രഹത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ഹരിയുടെ കണ്ണ് നിറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന താലിയിലൊക്കെ വീഴുന്നുണ്ട്. ഹരിയും താലി ഇരിക്കുന്ന താലമാണെങ്കിൽ താഴെ വെക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ നിത്യയുടെ താലവും ഉണ്ടായിരുന്നു. നിത്യയും ഹരിയും ഒരുമിച്ച് നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. പൂജാരി രണ്ട് താലിയും പൂജ ചെയ്യാനായിട്ട് അകത്തേക്ക് എടുക്കുന്നു. രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട് പ്രദക്ഷിണം ചെയ്തിട്ട് വരാനെന്നൊക്കെ. നിത്യയും ഹരിയും രണ്ടുപേരും അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.